വൈരുദ്ധ്യമാണ്. പടച്ചോൻ പറഞ്ഞു തരിക, നീ എന്നോട് ചോദിക്കുമ്പോൾ ഇങ്ങനെ ചോദിക്ക് എന്നാ ഞാൻ നിനക്ക് തരാം, ചോദിപ്പിക്കാതെ അങ്ങ് തന്നാ പോരെ. ഏ അപ്പോ അത് കഴിഞ്ഞിട്ടെന്താ? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാൻ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിന്നെ മാത്രമേ ഞാൻ ആരാധിക്കൂ, നിന്നെ മാത്രം. ആരാരോട് പറയുന്നതാണിത്? വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമേ ഞാൻ സഹായം തേടൂ. ഇതാര് പറയുന്നതാ? ആരോട്? ഇതുവരെ പറഞ്ഞിരുന്നത് നേർ വിപരീതമല്ലേ അത്? ഏ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അല്ലാഹുവേ, നീ ഞങ്ങളെ നേരായ പാതയിലാക്കണേ എന്ന് പറയാ. ഇഹ്ദിന, നീ ഞങ്ങൾക്ക് ഹുദ നൽകണേ, ഹിദായത്ത് നൽകണേ, സിറാത്ത് പാ പാതയിലൂടെ, മുസ്തഖീം നേരായ പാതയിലേക്ക് നീ ഞങ്ങൾക്ക് സന്മാർഗം നൽകണേ. എന്തു ഇത്? ഏ സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. അല്ലാഹുവേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലെ ഞങ്ങളെ ആക്കാവേ. ഗൈറിൽ മഗ്ലൂബി അലൈഹിം, നീ കോപിക്കപ്പെട്ടവരുടെ മാർഗത്തിൽ നീ ആക്കല്ലേ. വലദ്ദാലീൻ, അല്ലാഹുവേ, നീ വഴിപിഴപ്പിച്ചവരുടെ മാർഗത്തിൽ നീ ഞങ്ങളെ ആക്കല്ലേ. ഇത് അള്ളാഹു നമ്മളോട് പറയാൻ പറയുക. ഇതെന്ത് വിരോധാഭാസം! സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിനോട് അള്ളാഹുവിന് നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? അള്ളാഹു കാരുണ്യവാനാണ്, കരുണാനിധിയാണ്, നീ അങ്ങനെ പറഞ്ഞു പറഞ്ഞു ചോദിച്ചോളാം. എന്ത്? ഖുർആൻ മാത്രമല്ല, ഹദീസ് ഖുർആനിലും എമ്പാടും വൈരുദ്ധ്യങ്ങളുണ്ട്. ശശികുമാരൻ ഹായ്, പ്രേമരാജൻ ഹായ്, ഷാഹുൽ പറയൂ teacher, I am already told. Kaladharan hi ma'am, hi. ഇനി മദ്രസകളിലെ ഉസ്താദുമാര് പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങളൊക്കെ ഏതാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടല്ലോ. എന്നാലും ചിലത് നമ്മളൊന്ന് കേൾക്കണം കേട്ടോ. ഈ പ്രസംഗം, ഈ ലൈവ് കാണുമ്പോൾ അടുത്ത് മാതാപിതാക്കൾ ഉണ്ടാകരുത്, മക്കളുണ്ടാകരുത്, സഹോദരങ്ങൾ ഉണ്ടാകരുത്. തൽക്കാലം അവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് ഞാൻ ഇനി പറയാൻ പോകുന്ന ഭാഗം ഒന്ന് കേട്ടോട്ടാ. കാരണം ഉസ്താദിന്റെ വഷള് പരമ്പരകളാ. ഈ മദ്രസകളിലെ കുഞ്ഞുങ്ങളെ എങ്ങനെ പീഡിപ്പിക്കണം എന്ന് പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് അവർ പുറത്തിറങ്ങി പുരുഷന്മാരോട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ബെഡ്റൂമിൽ എങ്ങനെ ആയിരിക്കണമെന്ന് പഠിപ്പിക്കുവാണ് ഒരു ഉസ്താദ് ഇ പി അബൂബക്കർ ഖാസിമി. കേട്ടോ.
حيث إلى موضع واحد. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുമായി എങ്ങനെ വേണമെങ്കിലും ബന്ധപ്പെടാം. ഇതുവരെ ഹത്താ ജഅല ഫർജൽ മർഅതി കൽ അർളി, പെണ്ണിന്റെ ഗുഹ്യഭാഗം എന്ന് പറഞ്ഞാൽ അർള് പോലെയാണ്, അത് ഭൂമിയാണ്. വന്നുതുഫതു കൽ ബദരി, നാം അതിലേക്ക് വിസർജിപ്പിക്കുന്ന ഇന്ദ്രിയ തുള്ളികളുണ്ടല്ലോ, അത് വിത്തുകളാണ്, വിത്തുകളാണ്. വൽ വലദു കസ്സർഇ, ഭൂമിയിൽ വിത്തുകൾ വിതറിക്കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് വിളകളാണ്, വിളകളാണ്. ആ വിളകളാണ് സന്താനങ്ങൾ. ഫഅതൂ ഹർസകും അന്നാശിഅ്തും. അതുകൊണ്ട് നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളുടെ ജാഗയാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ആകാം. എങ്ങനെയാണത്? മിൻ ഖൽഫിൻ പുറകിലൂടെയോ, വഖായിമത്തിൽ നിന്നുകൊണ്ടോ, വബാരിക്കത്തിൻ മുട്ടുകാലിൽ നിന്നുകൊണ്ടോ, വഖായിദത്തിൻ ഇരുന്നു കൊണ്ടോ, വമുസ്തൽഖിയത്തിൻ മലർത്തി കിടത്തിയോ, വമുൽതജിഅത്തിൻ ചരിച്ചു കിടത്തിയോ, വമുഖ്ബിലത്തിൻ മുൻഭാഗത്തിലൂടെയോ, വമുദ്ബിറത്തിൻ മിൻ പിൻഭാഗത്തിലൂടെയോ, ഇലാ മൗളിഇൻ ഫീ മൗളിഇൻ വാഹിദിൻ, പക്ഷേ ദ്വാരം ഒന്നേ ആകാവൂ. പരിശുദ്ധ ഇസ്ലാം.
എന്തിനൊക്കെ മറുപടി പറയുക? ഇത്രയും നാണം കെട്ട രൂപത്തില് ബെഡ്റൂമിൽ ഭാര്യയും ഭർത്താവും ചെയ്യുന്ന സെക്സിനെ കുറിച്ച് ആര് സംസാരിക്കും? വേറെ ഏതെങ്കിലും മതത്തിൽപ്പെട്ട പുരോഹിതന്മാർ ഇങ്ങനെ സംസാരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ജയകൃഷ്ണൻ സി കെ ഇപ്പഴാ കണ്ടത്, ഹായ്. അപ്പോ Sheela Antony hi, best wishes, thank you. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഉസ്താദുമാരിത് പറയാത്തത് കൊണ്ട് ലോകത്ത് മനുഷ്യൻ ഇന്നേ വരെ ഭാര്യയുമായി എങ്ങനെ സംയോഗത്തിൽ ഏർപ്പെടണം എന്നറിയാതെ മരിച്ചു പോയിട്ടുണ്ടോ? ഉണ്ടോ? അപ്പോ സ്ത്രീ എന്താണ്? ഭൂമി പോലെയാണ്, അറുള് പോലെയാണ്. അവളെ നമ്മൾ മലർത്തി കിടത്തിയോ ചരിച്ചു കിടത്തിയോ നാണമാകുന്നില്ലേ ഇയാൾക്ക്? ഇയാളുടെ ഈ പ്രഭാഷണം ആരെല്ലാം കേൾക്കും? നമ്മുടെ ഇസ്ലാം ഇതല്ലേ പഠിപ്പിക്കുന്നത്, അല്ലേ? ഇതില്ലെങ്കിൽ പിന്നെ ഇസ്ലാം ഇല്ല എന്ന് പറയുമ്പോൾ എന്തിനാണ് നിങ്ങൾക്ക് കുരു പൊട്ടുന്നത്? ഷാഹുൽ അവിടെ ഉണ്ടാകുമല്ലോ അല്ലെ? ഉണ്ടാകണം, പോകല്ലേ, കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഒരു കാരണവശാലും പോകരുത്. കാരണം നമുക്ക് ഖുർആനിലെ വൈരുദ്ധ്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കണ്ടേ? അത് മനസ്സിലാക്കിയിട്ട് പോയാ മതി കേട്ടോ. തീർന്നിട്ടില്ല.
വകവാഇബ അത്റാബ, സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ. സമപ്രായക്കാർ സ്വർഗീയ തരുണിമണികൾ. കിഴവികളായ പെണ്ണുങ്ങളാണെങ്കിൽ സ്തനം ഒടിഞ്ഞു തൂങ്ങിയിട്ടുണ്ടാവും. മാറിടം ഒടിഞ്ഞു തൂങ്ങിയ പെണ്ണുങ്ങളല്ല, സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന പെണ്ണുങ്ങള്. അത്റാബ, സമപ്രായക്കാരികളായ സഹോദരിമാർ. ആദ്യമായി അവരുടെ സൗന്ദര്യം വിശുദ്ധ ഖുർആൻ ഒരുപാടിടത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒറ്റ പദത്തിൽ വഖവാ ക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്ത് പോലെയുള്ള പെണ്ണുങ്ങളുണ്ട് അവിടെ. കംസാലിൽ ലുഅ്ലുഇൽ മഖ്നൂൻ. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? ചിപ്പിക്കുള്ളിൽ ഒളിപ്പിക്ക ഒളിപ്പിക്കപ്പെട്ട മുത്തുപോലെ. അള്ളാഹുവിന്റെ ഹബീബ് തന്നെ നേരിട്ട് അതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ആ ഹദീസ് ഞാൻ കേൾപ്പിക്കാം. ഒരു ദീർഘമായ ഹദീസ് ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ വിശദീകരിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ വിശദീകരിച്ചു. ഹൂർലീങ്ങളെ കുറിച്ച് മാത്രമാണോ നേരത്തെ പറഞ്ഞത് കവായി ബാത്രാബ എന്ന് പറഞ്ഞതല്ല, സ്വർഗത്തിലെ സ്ത്രീകളെ കുറിച്ചും അത് പറഞ്ഞിട്ടുണ്ട്. രണ്ടു കൂട്ടർക്കും ബാധകമാണ്. കാരണം സ്വർഗീയ പെണ്ണുങ്ങളെ ഒറ്റ വാക്കിൽ പരാമർശിക്കുന്നിടത്ത് ഹൂർലീങ്ങൾ എന്ന് പ്രത്യേകം പറയാതെ ഒറ്റ വാക്കിൽ പരാമർശിക്കുന്നിടത്ത് അവിടെ സ്വർഗത്തിലെ പെണ്ണുങ്ങള് ഹൂർലീങ്ങൾ മാത്രമല്ല, ദുനിയാവിൽ നിന്ന് സ്വർഗത്തിൽ എത്തിപ്പെട്ട പെണ്ണുങ്ങള് ഹൂർലീങ്ങളെക്കാൾ സുന്ദരികളും മിടുക്കികളുമാണ് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ച, അതുകൊണ്ട് തന്നെ അവരും ആ വിഭാഗത്തിൽ ഉൾപ്പെടും. കവായി ബാത്രാബ എന്ന് പറഞ്ഞാൽ ദുനിയാവെന്ന് മരിച്ചുപോയ പെണ്ണൊരു പക്ഷേ തൊണ്ണൂറാമത്തെ വയസ്സിലായിരിക്കും ഫാത്തിമത്താത്ത ഇവിടുന്ന് മരിച്ചുപോയത്. പക്ഷെ അവിടെ എത്തുമ്പോ തൊണ്ണൂറ് വയസ്സായിട്ടാണോ? അല്ല. സ്തനങ്ങളൊന്നും ഒടിഞ്ഞു തൂങ്ങിയിട്ടില്ല, മുതുക് വളഞ്ഞിട്ടില്ല, പല്ല് വീണുപോയിട്ടില്ല. ആ ഓമനത്വം തുളുമ്പുന്ന മുഖവും ശരീരവുമായിട്ട് ആ പഴയ ഫാത്തിമക്കുട്ടി അല്ല. അതിലേറെ ഇവിടെ നിന്ന് സൗന്ദര്യം കുറഞ്ഞ പെണ്ണായിരുന്നെങ്കിൽ അവിടെ അങ്ങനെയല്ല, പൂർണ്ണമായും ചേഞ്ചിന് വിധേയമായിട്ടാ വരുന്നത്. ഇൻഷാ അല്ലാഹ് ആ ഭാഗങ്ങളൊക്കെ ഞാൻ ഓതാൻ പോകുന്നുണ്ട്. അള്ളാഹു തന്നെ വിശുദ്ധ ഖുർആനിൽ ഇതൊക്കെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോ ഈ പറഞ്ഞതിൽ ആദ്യമായി സൂറത്തുൽ വാഖിയയിൽ അല്ലാഹ് പറഞ്ഞതിന്റെ ആ താല്പര്യം കംസാലിൽ ലുഅ്ലുഇൽ മഖ്നൂൻ, ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തിനൊരു പ്രത്യേകതയുണ്ട്. കവറിനകത്തിരിക്കുന്ന മുത്ത് ഒരാളും തൊട്ടിട്ടുണ്ടാവില്ല. ആ മുത്ത് പൊളിച്ച്, ആ ചിപ്പി പൊളിച്ചിട്ടേ ആദ്യമായി അത് തൊടാൻ കഴിയൂ. മറ്റൊരാൾ തൊട്ട് അവിശുദ്ധമായിട്ടില്ലെന്നർത്ഥോ അശുദ്ധമായിട്ടില്ലെന്നർത്ഥോ വിശുദ്ധമായ മുത്താണ്. മാത്രമല്ല, ഒരാൾ തൊടുമ്പോഴാണ് അതിൽ അഴുക്ക് പുരളുക. പാക്കറ്റ് പൊളിച്ച് പുറത്തിടുമ്പോഴാണ് പൊടി പാറുക, അഴുക്ക് പറ്റിപ്പിടിക്കുക, അതിന്റെ കളറിന് അതിന്റെ തിളക്കത്തിന് മങ്ങലേൽക്കുക. എന്നാൽ ഒരനക്കം മങ്ങലേറ്റിട്ടില്ലാത്ത തിളങ്ങുന്ന ശരീരമുള്ള സഹോദരിമാർ, അല്ലാഹു തആല പറഞ്ഞതാ ഇവരെ കുറിച്ച് പറഞ്ഞു കാംസാലിൽ ലുഅ്ലുഇൽ മഖ്ന മഖ്നൂൻ. കാരണം ആരും അവരെ തൊട്ട് അശുദ്ധമാക്കിയിട്ടില്ല. നീയാണ് ആദ്യമായിട്ട് തൊടുന്നത്, നീയാണ് ആദ്യമായിട്ട് അവരെ തൊടുന്നത്. അതിന്റെ മുമ്പ് ഒരൊറ്റയാളും തൊട്ടിട്ടില്ല. ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞു. എവിടെ? സൂറത്തുർ റഹ്മാനിൽ ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലം യത്മിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ.
ഇവരുടെ മുമ്പ്, ഈ സ്വർഗീയ ഭർത്താക്കന്മാർക്ക് മുമ്പ് അവരെ ഇൻസോ ജിന്നോ മുമ്പ് തൊട്ടിട്ടില്ല. ലം യതുമിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. അതാണ് ആ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തീരെ അശുദ്ധമാകാത്ത വിശുദ്ധരായ സ്ത്രീകള്, അഴുക്ക് പുരണ്ടിട്ടില്ലാത്ത, തിളക്കത്തിനൊരു മങ്ങൽ പോലും ഏൽക്കാത്ത നല്ല സുന്ദരികളായ പെണ്ണുങ്ങളുണ്ടവിടെ. സ്ത്രീ സൗന്ദര്യം പറയുമ്പോഴേക്ക് ആനന്ദം കൊള്ളുന്ന കുറെ ആളുകളുണ്ട്. അവർക്ക് ആനന്ദം കൊള്ളാനുള്ളത് ഈ ഭൂമി ലോകത്ത് നിയമവിലക്കുകൾക്ക് അനുസൃതമായി ജീവിക്കുന്നതിലാണ്. എന്തുകൊണ്ട്? നാളെ മരണാനന്തരം ഇത്രയും വലിയ അനുഗ്രഹം അവർക്ക് കിട്ടണമെങ്കിൽ, ഇത്രയും വലിയ ആസ്വാദനം അവർക്ക് ലഭിക്കണമെങ്കിൽ ഒന്ന് രണ്ട് ദിവസത്തെ ആസ്വാദനത്തിൽ നിന്ന് അവർ മാറി നിന്നെങ്കിലേ അവർക്കത് ലഭിക്കൂ. അല്ലെങ്കിൽ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. ഇവിടെ കാണുന്നതിലൊക്കെ ഏതു ചെയ്യുന്നു? തന്റെ ലൈംഗിക ദാഹം തീർക്കുന്നു. ഇവിടെ തന്റെ വൈകാരിക ദാഹം എല്ലായിടത്തും ഇവൻ തീർക്കുന്നുവെങ്കിൽ, അതിനൊരു വ്യവസ്ഥാപിതമായ നിയമങ്ങളില്ലെങ്കിൽ, വ്യവസ്ഥാപിതമായ രൂപമില്ലെങ്കിൽ, ചിട്ടയൊത്ത രീതിയില്ലെങ്കിൽ കുടുങ്ങിയത് തന്നെ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. ഇൻഷാ അള്ളാ അത് നമ്മൾ നാളെ പരാമർശിക്കാം.
അല്ല, നാളെ പരാമർശിച്ചാൽ മതി, കുഴപ്പമില്ല. ഇവിടെ വ്യഭിചരിക്കരുത്. അള്ളാഹു പരലോകത്തിൽ അതിനുള്ള സൗകര്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പടച്ചോനെ നമ്മൾ എന്ത് വിളിക്കും? എന്ത് വിളിക്കും? അല്ല, ഇവര് മനസ്സിലാക്കുന്നത് സ്ത്രീകളുടെ മുലകളിലാണ് സകലമാന സൗന്ദര്യവും ആസ്വാദനവും. അതുകൊണ്ട് സ്തനങ്ങൾ തുടുത്ത സ്ത്രീകൾ കണ്ടില്ലേ, മാറിടം തുടുത്ത പെണ്ണുങ്ങള്, ഇവിടെയുള്ള ഇടിഞ്ഞു തൂങ്ങിയ മുലകളല്ല. അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് ഏത് രൂപത്തിലുള്ള പ്രഭാഷണങ്ങളാണ് ഇഷ്ടം എന്ന് വളരെ വ്യക്തമായി അവരുടെ സൈക്കോളജി അറിഞ്ഞ് തന്നെയാണ് ഉസ്താദ് ആ പ്രഭാഷണം നടത്തുന്നത്. ഇത്ത ഇനിയിപ്പോ ഇത് ഇസ്ലാമിലുള്ളതല്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തൽക്കാലം കൈകഴുകാമെന്ന് വിചാരിക്കുക, അതെങ്ങനെ നടക്കും? അദ്ദേഹം ഖുർആനിലെ പിന്നെ എല്ലാ ആശയങ്ങളും ഒത്തിണങ്ങിയ ഒരു വ്യക്തിയല്ലേ? ഇപ്പൊ ആദ്യം തന്നെ എന്നോട് ഇവര് ചോദിച്ചു, നിനക്ക് എന്താ യോഗ്യതയാണുള്ളത് മതത്തെക്കുറിച്ച് പറയാനെന്ന്. ഈ ഉസ്താദിനോട് അത് ചോദിക്കാനുള്ള ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഈ ഉസ്താദിന് എന്ത് ധൈര്യമാണുള്ളത് അതിനെക്കുറിച്ച് സംസാരിക്കാൻ? ഉസ്താദിന് എന്ത് അവകാശമാണുള്ളത് ഈ കളിയെക്കുറിച്ചും കുളിയെക്കുറിച്ചും സംസാരിക്കാൻ? അതേ ക്വാളിറ്റി അതേ ക്വാളിഫിക്കേഷനും തന്നെയാണ് എനിക്കുമുള്ളത്. ഉസ്താദ് മതം പഠിച്ചു, ഞാനും മതം പഠിച്ചു, അത് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോ ഞാൻ പറയുമ്പോൾ എനിക്കെന്ത് യോഗ്യതയെന്ന് നിങ്ങൾ ചോദിക്കുന്നു. എന്തേ ഇവന്മാരോട് ചോദിക്കാത്തത്? സ്ത്രീയെ ബെഡ്റൂമിൽ എങ്ങനെ കിടത്തണമെന്ന് പറയുന്നു. മാറിടം തുടുത്ത സ്ത്രീകളെ കുറിച്ച് ഭയങ്കരമായ വർണ്ണനകൾ എന്തേ ചോദിക്കാത്തത്? എന്തേ ചോദിക്കാൻ കഴിയാതെ പോകുന്നത്? ഈ കേരള